Hi guys, അസ്സലാമു അലൈക്കും, welcome back to my channel. ഞങ്ങൾ കൊടുകക്ക് കല്യാണത്തിന് പോവാണ് ഗായ്സ്. പോണ സ്ഥലമൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. കാക്കാനെ കാണിച്ചു തരാം. ഇന്നലത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിച്ചു തന്നു. ഇതാണ് എന്റെ കാക്ക. പുറകിൽ എന്റെ അനിയത്തിയൊക്കെ ഉണ്ട്. ഓലൊക്കെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, കാണൂ. ഹലോ ഗായ്സ്, എന്റെ അമ്മച്ചിന്റെ കുടുംബത്തിൽ കല്യാണമുണ്ട്. അങ്ങോട്ടാണ് എന്റെ കാക്കാനെ കൂട്ടി വരുന്നത്. കാക്ക പഠിച്ചിട്ട് വന്നിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ നമുക്ക് പോകാം. Let's go.
Guys, ഈ സ്ഥലത്തിന്റെ പേര് ഞാൻ എന്റെ കാക്കാനത്തി ചോദിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു ഈ സ്ഥലത്തിന്റെ പേര് തേക്കുംകാട് എന്നാണ്. അടിപൊളി സ്ഥലമാണ് ഗായ്സ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞങ്ങളിപ്പോൾ കാട്ടിക്കൂടൊക്കെ പോവാണ്. കാട്ടിക്കൂടെ പോയപ്പോഴാണ് മാനൊക്കെ കണ്ടത് ഗായ്സ്, സീനറ ഗായ്സ്. പിന്നെ പിന്നെ എടുത്തുനിന്ന് ഞാൻ കണ്ടത് ഇപ്പോഴാണ്. പിന്നെ പിന്നെ ഞങ്ങൾ കൊടുകിലെത്തി ഗായ്സ്. അടിപൊളി സ്ഥലമാണ് കൊടുക്. അവിടുത്തെ മലയാളം അറിയാം, ഹിന്ദി അറിയാം. ഞങ്ങൾ കാർ പാർക്ക് ചെയ്തിട്ട് കല്യാണത്തേക്ക് പോയി ഗായ്സ്. ആദ്യം ഞങ്ങൾ കല്യാണത്തേക്ക് പോയി. കല്യാണത്തേക്ക് പോയപ്പോൾ സ്ഥലത്ത് സൈഡിൽ ഒരു പെരയിൽ പട്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ കുരച്ച് കുരച്ച് ഞങ്ങൾ പേടിച്ചിട്ട് വേഗം പോയി. അതിന് ഞങ്ങൾ ചോറിനാണ് ഗായ്സ് കല്യാണം പോയെന്ന്. ഞങ്ങൾ ചായ കുടിക്കുകയാണ് ഗായ്സ്. സൂപ്പറാണ് ഗായ്സ്. മാലിക്കാക്കൊക്കെ ഉണ്ട്. ഇതാണ് കല്യാണപ്പെണ്ണ്. കല്യാണ ചെക്കനെ ഞങ്ങൾ കണ്ടില്ല ഗായ്സ്. അപ്പോഴത്തേക്കും ഇവിടെ ഇപ്പം കണ്ടൊക്കെ ചെയ്ത് ഞങ്ങൾ ഇതാണ് എന്താ പറയുക കല്യാണപ്പോരന്റെ ഡെക്കറേഷൻ. അടിപൊളി സ്ഥലമാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് ഗായ്സ്. കുറേ പേരുണ്ടായിരുന്നു. ഓൾക്ക് മലയാളം അറിയാം, ഹിന്ദി അറിയാം. അമ്മക്ക് അതൊന്നും ഹിന്ദി അറിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. അടിപൊളിയാണ് ആ സ്ഥലമൊക്കെ. ഇവിടെ എനിക്ക് പേടിയൊക്കെ ആയിക്കണ്. അത് ഞങ്ങൾ തിരിച്ചു പോവാണ് ഗായ്സ്. എന്റെ അനിയത്തി ഞാൻ ഓടി ഗായ്സ്. അങ്ങനെ ഞങ്ങൾ കാട്ടിലെത്തി ഗായ്സ്. തിരിച്ചു പോകുമ്പോഴും മാനിനെ കണ്ടു ഗായ്സ്. സീനർ മോനെ ഗായ്സ്, നിങ്ങളും കാണില്ല മാനിനെപ്പോ. എന്റെ മോനെ സീനു മാനി പുള്ളിമാനാണ് ഗായ്സ്. ഞാൻ ആദ്യമായിട്ടാണ് എടുത്തുനിന്ന് മാനിനൊക്കെ കാണുന്നത്. സൂപ്പറാണ് ഗായ്സ്, നല്ല രസമുണ്ട്. പുള്ളിമാനാണ്, എന്താ രസം എന്നാ. അങ്ങനെ ഞങ്ങൾ കാറിൽ തിരിച്ചു പോവാണ് ഗായ്സ്. രാത്രി ആയിക്കണ് ഗായ്സ്. അങ്ങനെ ഞാൻ ഉം, പുരേക്ക് പോവാണ് ഗായ്സ്. വിശക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പുരേക്ക് പോവാണ് ഗായ്സ്. സൂപ്പറായിരുന്നു ഗായ്സ്. നല്ല രസമുണ്ടായിരുന്നു കാടൊക്കെ. കാട് നല്ല രസമുണ്ട്. ഞങ്ങൾ കാറിൽ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഗായ്സ് പോയത്. ഇന്നലെ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു, അതിനൊക്കെ ഞങ്ങൾ പോയി. ഇന്നും കല്യാണം ഉണ്ടായിരുന്നു, ഞങ്ങൾ അതിനൊക്കെ പോയി. അങ്ങനെ ഞങ്ങൾ പോയി പുരേ പുരയിലെത്തി ഗായ്സ്.
കുടുകിലൊക്കെ പോയി വന്ന് കൽപ്പറ്റയിൽ ഭക്ഷണമൊക്കെ കഴിച്ചു ഗൈസ്. ഞാൻ പുതിയ വീഡിയോ ഇനിയും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, അസ്സലാമു അലൈക്കും.